Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇപ്പോൾ പ്രൈസ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത് ഒരു എഫ് ഇ ജിയിലാണ്. ആ ഒരു എഫ് ഇ ജിയിലേക്ക് പ്രൈസ് വന്നതിന് ശേഷം റിജക്ഷൻ കാണിക്കുന്നുണ്ട്. സോ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഏരിയാസ് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ഏരിയ ഈ ഒരു ലെവലാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവിടേക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചുകൂടി അനാലിസിസ് ചെയ്യാം. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എത്താൻ സാധ്യത കാണുന്ന ഒരു ലെവല് ഈ ഒരു റേഞ്ച് ഒക്കെയാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Fifty six point zero five nine, fifty six point six one five, അടുത്തത് fifty seven point four seven four, fifty eight point zero one four, അടുത്തത് fifty eight point six two zero, fifty nine point one six eight, അടുത്തത് fifty nine point seven six five and sixty point two zero seven, അടുത്തത് Sixty one point three double four, sixty one point eight six eight. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു പ്രൈസ് ഒന്ന് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എന്നാലും ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഏറെക്കുറെ ഈ ഒരു റേഞ്ചിലേക്ക് വീണ്ടും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ റേഞ്ചിലെത്തിയതിനു ശേഷം കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ പ്രൈസ് വീണ്ടും മുകളിലോട്ട് തന്നെ കയറി പോകാനും ഈ ഇവിടെയുള്ള ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് അടുത്തൊരു ഏരിയ വരെ എത്താനും സാധ്യത കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ലെവല് നമ്മളിവിടെ കാണുന്നുണ്ട്. ആ ഒരു ലെവലിലേക്ക് ഒന്ന് ടാർഗറ്റ് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ. അതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം നമുക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ താഴോട്ടേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരാൻ ഒരു സാധ്യതയുള്ള ഏരിയ ഈ ഒരു റേഞ്ചാണ്. ഒരുപക്ഷെ ഇവിടെ നിൽക്കുന്നൊരു ഫേക്ക് ബ്രേക്ക് ഔട്ട് താഴോട്ടേക്ക് വന്നിട്ട് മേളിലേക്ക് പോവാം. അതായത് ഇവിടെ വന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം വീണ്ടും മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ ഇവിടേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ തന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം. അതും ഒന്ന് ശ്രദ്ധിക്കുക. ഈ റേഞ്ച് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ മറ്റൊന്നെന്നുള്ള അവിടുന്ന് വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഏരിയ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ലെവൽ തന്നെയാണ്. അപ്പോഴും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയാസ് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ ഉണ്ട്. നോക്കിയാൽ കാണാം ഇവിടെയും ഉണ്ട് അത്യാവശ്യം മോശമില്ലാത്ത ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ഏരിയ. ഇവിടേക്ക് വരികയാണെങ്കിലും ഈ പറഞ്ഞ ആക്ഷൻ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്തു നോക്കുക. അല്ലാതെ ബ്ലൈൻഡ് ആയിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും Free ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.